ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമുക്കൊരു ചെറിയ വിഷയം കിട്ടിയിരിക്കുകയാണ്. കാരണം അത് വേറൊന്നുമല്ല, നമ്മുടെ ഡോക്ടർ റോബി രാധാകൃഷ്ണനെ കുറിച്ച് തന്നെയാണ്. ഡോക്ടർ റോബി രാധാകൃഷ്ണനെ ഈ അതായത് ആരതിപ്പൊടിയും കൂടി ഇന്ന് കുറേ ദിവസം കുറേ ദിവസം എന്നല്ല കുറേ കാലം കൊണ്ട് അവർ ഒരുമിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഉള്ള ഡിഗ്രേഡിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കക്ഷി കക്ഷിയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം പെട്ടെന്നായിരുന്നു പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്തെന്നറിയാമോ, എഫ് I R ഇട്ടു, ഒരു കേസിന് എഫ് I R ഇട്ട്. കാരണം ഡോക്ടർ റോബി രാധാകൃഷ്ണന് ഡിഗ്രേഡ് ചെയ്യണോ, ഞങ്ങൾ ചെയ്യണതിന് ഇരുപത്തി ആറായിരം, അതുപോലെ തന്നെ പൊടിയെ ഡിഗ്രേഡ് ചെയ്യണതിന് പതിനയ്യായിരം, പതിനാ പതിനായിരം ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു ബിസിനസ്. കാരണം ആരെങ്കിലും ഡീഗ്രേഡ് ചെയ്ത് കാശുണ്ടാക്കുന്ന കൈ കൈ നനയാതെ കൈ നനയാതെ നമുക്ക് മീൻ പിടിക്കുന്ന പരിപാടികളിൽ പോകുന്ന ഫ്രോഡുകൾ, ഒരു ഫ്രോഡിനെ അങ്ങനെ പോലീസ് ഇന്നലെ പൊക്കിയിരിക്കുകയാണ്. ഒരു യൂട്യൂബറാണ്. കാരണം യൂട്യൂബറാണെന്ന് പറയാനൊക്കില്ല. യൂട്യൂബർക്ക് യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാർക്ക് വരെ ഒരു മാനക്കേടും അപമാനവും ഉണ്ടാക്കുന്ന ഈ ഇങ്ങനെയുള്ള വൃത്തികെട്ട ജന്തുക്കളെ കാരണം യൂട്യൂബർ എന്നൊന്നും പറയാൻ പാടില്ല. കാരണം ഇതൊക്കെ എന്ന് പറയുന്നത് കാരണം ഇനിയുണ്ട് കുറേ എണ്ണത്തിന് ഇനിയുണ്ട്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതൊക്കെ ഇനി പിടികൾ വീഴും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ആൾക്കാരെ പറഞ്ഞ് ഇത് പറ്റിച്ച് ജീവിക്കുന്ന ഇങ്ങനെയുള്ള വർഗത്തെ എന്താ നമ്മൾ പറയേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ ഇതിപ്പം സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കാരണം സ്റ്റോറി ഇട്ടിട്ടുണ്ട്. കാരണം പുള്ളിക്കാരനെ ഡിഗ്രേഡ് ചെയ്യണമെന്നുള്ള സംഭാഷണവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബിസിനസ് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഫോട്ടോയൊക്കെ ഉണ്ട്, ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഞാനൊരു കാര്യം പറയുകയാണ്, ഇനിയെങ്കിലും നീയൊക്കെ, കാരണം ഒരു കേസിലൊക്കെ എന്ന് പറഞ്ഞാൽ കേസ് കുടുങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ജന്മകാലത്ത് പുറത്തിറങ്ങും. കാരണം എനിക്ക് തോന്നുന്നത് ഈ കേസൊക്കെ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ട കേസുകളൊക്കെയാണ്, ചിലപ്പോൾ അതിൽ കൂടുതലും അനുഭവിക്കേണ്ട കേസുകളൊക്കെയാണ്. കാരണം ഒരാളിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ക്യാഷ് തന്നാൽ നമുക്ക് ഇല്ലായ്മ ചെയ്യാമെന്ന് പറയുന്നത്. കാരണം അപ്പോൾ ഒരു ഒരു കൊല നടത്തണമെങ്കിൽ തന്നെ നമുക്ക് ക്യാഷ് കൊടുത്താൽ കിട്ടും എന്നുള്ള ഒരു ഗുണ്ട പരിപാടി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഈ വാ ഈ വാക്കുകൾ ഇതിൽ നിന്ന് കേട്ടപ്പോൾ. അതുപോലെ തന്നെ ഈ ഇനി ഈ ചിലർ പറയുന്നുണ്ട്, നമ്മൾ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഡിഗ്രേഡ് ചെയ്യുക, പിന്നെ അത് അതുമല്ല സ്ട്രൈക്കുകൾ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ഇവരുടെയൊക്കെ ഇവർക്ക് പഠിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അവർക്ക് ഒരു നാളെങ്ങനെ ഇതേപോലെ വരും എന്ന് അവർ ചിന്തിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതുപോലെ ഇനി ഒരുപാട് പേരെ ഇത് പുറത്തു വരും. കാരണം എനിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ ഡോക്ടർ എന്ന് പറയുന്ന ഒരു പാവം മനുഷ്യനായതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പോട്ട് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങ് അങ്ങ് വിടുന്നതാണ് ഓരോ വ്യക്തികളെയും അവര് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്. അദ്ദേഹം ഒരു കേസ് കൊടുത്ത് അപ്പോൾ തീരാനുള്ള കേസുകൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു പോസ്റ്റ് ഇട്ടാൽ തീരാനുള്ള കേസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അതൊന്നും ചെയ്യാതെ അദ്ദേഹം പോട്ടെ പോട്ടെന്ന് വിചാരിച്ച് അങ്ങ് സൈലന്റായി ഇരിക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തെ ഒരുപാട് പേര് ഡീഗ്രേഡ് ഇങ്ങനെ നിരന്തരം, കാരണം പോണ അണ്ടനും അടകോടനും എല്ലാവരും അദ്ദേഹത്തെ ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു പ്രവണത. ആ പാപ്പ ആ പെൺകുട്ടി ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഈ ഈ ചെറുപ്രായത്തിൽ ഒരു വൻ ഉയരങ്ങളിലേക്ക് ഒറ്റയ്ക്ക് പടപൊരുതി എത്തിയിരിക്കുന്ന ഒരു കുട്ടി, അതിനെ എന്തെല്ലാം പറഞ്ഞു. ഒരു ഒരു നികൃഷ്ടജീവി അന്ന് പറഞ്ഞു അരിപ്പടി ഗോതമ്പൊടി എന്ന്. ഇപ്പൊ കാണൂ ആ കുട്ടിയെ എവിടെ നിൽക്കുന്നെന്ന്. ഒരു എല്ലാം എല്ലാ മേഖലകളിലും ഏത് മേഖല എടുത്താലും അവിടെ തിളങ്ങുന്ന ഒരു കുട്ടി, ആ കുട്ടിയൊക്കെ അനാവശ്യങ്ങൾ പറയുക എന്ന് പറയുന്നത് വളരെ മൃഗീയമായ ഒരു പ്രവൃത്തിയായിപ്പോയി. കാരണം ഇതൊക്കെ കേട്ട് ചിരിക്കാൻ കുറെ ആൾക്കാരുമുണ്ട് അതിൻ്റെ കൂടെ. കാരണം എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഇതാണ് അവരുടെയൊക്കെ പരിപാടികളും. കാരണം എന്ത് എന്ത് തന്നെയായിരുന്നാലും ഇത് ഒരു ഫ്രോഡ്, ഒരു കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഫ്രോഡാണ് എന്ന് നമുക്ക് ആ പുള്ളിക്കാരനെ കാണുമ്പോൾ തന്നെ അറിയാം. എന്നെ ഒരുപാട് എന്നെ ഒരുപാട് എന്നെ എന്നെയും ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ പോയി പറയുന്ന ഒരു വ്യക്തിയാണ് ആ കക്ഷി. എന്ത് തന്നെയായിരുന്നാലും ഇത് ഒരു നല്ല ഒരു സംരംഭമായിട്ട്, കാരണം ആ പുള്ളിയുടെ പേര് തന്നെ എനിക്ക് പറയാൻ ഒരു ഇതാണ്, വളിരാജൻ എന്നൊക്കെയാണ് പറയുന്നത്. പലരുമൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കുള്ള പേര് തന്നെ അവന് തന്നെ അറിയൂടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ ഒരു ഇത് പറയുന്നുണ്ട്. അങ്ങനെ അവനെയാണ് അവനെ എഫ് I R ഇട്ട് കേസൊക്കെ എടുത്തിരിക്കുകയെന്ന് ഇപ്പോ ഉള്ളിൽ ഉള്ളിലാണെന്നൊക്കെയാണ് അറിവ് ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല. എന്ത് തന്നെയായിരുന്നാലും പുള്ളി ഇത് ഈ കേസ് നിലനിൽക്കുന്ന കേസായിരിക്കും. കാരണം ഇത് ഒരാളിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഇതാണ്. പിന്നെ വേറെ കേസുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ ആരാണ് നമുക്ക് നമ്മളെ മോശമായിട്ട് രീതികളിൽ മെസ്സേജുകൾ ഇടുന്നതും അതുപോലെ തന്നെ മോശമായി പറയുന്ന ആൾക്കാരെ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങൾക്ക് അതിനെ ആ മെസ്സേജും എടുത്ത് ആ ആളിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കാരണം ഏത് ഫേക്ക് I D എന്ന് വന്നിരുന്നാൽ ഇപ്പോൾ ഏത് മൊബൈലിലേക്ക് ഇന്ന സമയത്ത് വന്നിട്ടുള്ള മെസ്സേജ് എന്ന് അവർ നോക്കുമ്പോൾ ആ ഇന്ന ലൊക്കേഷൻ വെച്ച് തന്നെ അവർ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇന്നുണ്ട് ഏത് സ്ഥലത്തും. അതുകൊണ്ട് ഈ ഏത് ഇത് ലൊക്കേഷനിൽ നിന്നാണ് വന്നിട്ടുള്ളത് ആ ലൊക്കേഷനിൽ തന്നെ പോയി കണ്ടുപിടിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. ആ ഇപ്പം അങ്ങനെ ഒരു കേസും ഉണ്ട്. കാരണം മോശം ഒരു ലൈവുകളിലും പോയി മോശം പറയാൻ പാടില്ല. പലരും മോശം മോശമായിട്ട് അവിടേക്ക് വന്നിട്ട് തള്ളയ്ക്കും തന്തയ്ക്കും ഒക്കെ എഴുതിയിടുന്നു. സഹോദരങ്ങളൊക്കെ നിൽക്കുന്ന ആ ലൈവുകളിൽ മോശമായിട്ടുള്ള രീതികളിൽ പറയുകയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഇത് പറയുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു മോശമായിട്ട് ആരെങ്കിലും ലൈവുകളിൽ വന്ന് പറയുകയോ ആരെങ്കിലും നമ്മളെ പേര് പരമാർശ പറഞ്ഞു തെറി പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാം. കേസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിലക്കുന്ന കേസാണ്. നിങ്ങളത് അത് പാർപ്പെടുത്ത് കൊണ്ട് കൊടുക്കുകയും അതിൻ്റെ റെക്കോർഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് നിലനിൽക്കും, കേസ് നിലനിൽക്കും. അവർക്കും നല്ല ശിക്ഷയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന രീതികളിലാണ്. കാരണം പലരും ഈ ഈ കക്ഷിയെ കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ്. ഒരുപാട് യൂട്യൂബേഴ്സുകളെ പുള്ളിക്കാരൻ പല രീതികളിൽ പറ പറയുകയും തെറി പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു കക്ഷിയായി ആണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ പലരെയും സ്ട്രൈക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന, സ്ട്രൈക്ക് ചെയ്യിപ്പിക്കുന്ന ഒരാളും കൂടി ഇതിന ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആ ആളിനോട് പറയുകയാണ്, ഇത് നിങ്ങളൊക്കെ ചെറുപ്പക്കാരാണ്, എന്തിനാ വെറുതെ ഒരു കേസുകളിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പെട്ടെന്നൊന്നും ഊരി വരാൻ പറ്റത്തില്ല. ഇത് കെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മൊത്തം ഈ ഇപ്പൊ ഈ കാണുന്നതും എനിക്ക് മറ്റതറിയാം മറിച്ചതറിയാം അതൊന്നും നിങ്ങൾക്കറിയില്ല. ഇത് ഇവിടെ നിയമം, ഇവിടുത്തെ നിയമം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു നല്ല എല്ലാവരും എല്ലാ വക്കീലന്മാരും ഞാൻ പറയുന്നത് നല്ല വക്കീലന്മാരുണ്ട്. ആ വക്കീലന്മാരെ കയ്യിൽ കേസ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ ജീവിതം കൊണ്ടായിരിക്കും പോണത്. അതുകൊണ്ടൊക്കെ ഓർത്തൊക്കെ നിങ്ങളൊക്കെ ഈ ഇതൊക്കെ ചെയ്യുക. നമുക്ക് അതുകൊണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എത്ര കാശുണ്ടായിരുന്നാലും ശരിയാണ്, കാശുള്ളവനും അവിടെ കിടന്ന് കുരുങ്ങും. കണ്ടില്ലേ, നമ്മൾ ഓരോരുത്തർ കാശുള്ളവർ കിടന്ന് കുരുങ്ങുന്നുണ്ടോ? എത്ര കാശുണ്ടായിരുന്നാലും ഒരു കേസിൽ കുടുങ്ങിയാൽ നമ്മളെ ഇന്ന് വരെ ഒരു കേസെന്ന് പറയുന്നത് തീരത്തില്ല പെട്ടെന്ന്. കാശുള്ളവന് പെട്ടെന്ന് തീരുന്നു, അങ്ങനെയും തീരത്തില്ല. കേസെന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ എത്ര കൊലകൊമ്പനായിരുന്നാലും ശരിയാണ്, കൊലകൊമ്പനായാലും അവിടെ നമുക്ക് പിടി വീണ് കഴിഞ്ഞാൽ പിടി വീണതാണ്, അതിന് യാതൊരു സംശയം വേണ്ട. ഈ ഈ കാരണം അത് ഈ ഡോക്ടർ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയും ആരതിപ്പൊടിയെയും എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ യൂട്യൂബേഴ്സുകൾ യൂട്യൂബേഴ്സുകൾ ഒരുപാടുണ്ട്. അദ്ദേഹം കേസുകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വീഡിയോകൾ പലതും ഇപ്പോഴും അദ്ദേഹത്തെ മെൻഷൻ ചെയ്താണ് ഓരോ കാര്യങ്ങൾ ഇടുന്നത്. ഏതെങ്കിലും ഒരു അത് അതൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസാണ്. കാരണം അദ്ദേഹത്തിന്റെ പേര് വെച്ച് ഇതൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കുക. മോശമായ കമൻ തമ്പനയിൽ മോശമായ അദ്ദേഹത്തിന്റെ പേര് വെച്ച് മോശമായ തമ്പനയിൽ കൊടുക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കുക. ഇത് കാരണം നിങ്ങൾക്ക് ഇനി ഓരോ ദിവസവും ഇനി എല്ലാവർക്കും ഇത് പാഠമായിരിക്കും. കാരണം പിന്നെ ഈ ഈ കാരണം വേറൊന്നും കൊണ്ട് ഈ ഇപ്പം യൂട്യൂബേഴ്സുകൾ ഇതുണ്ട്. ഈ ഈ ഇടയ്ക്കൊരു പെൺകുട്ടി യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതൊക്കെ ഇങ്ങനെയുള്ള കേസുകളാണ് ഓരോരുത്തന്മാർ അനാവശ്യങ്ങൾ പറയുകയും തെറി തെറി ഭാഷ വാക്കുകൾ പറയുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെയൊക്കെ സമനിലകളൊക്കെ മാറുന്നതും മൈൻഡുകൾ മാറുന്നതും. എനിക്കിത്രേ പറയാനുള്ളൂ. എനിക്ക് ഭയങ്കരമായ സന്തോഷമായി. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ പിന്നെ വേറെ ദിവസം ഒരാളിനെ ചെയ്തെന്നും പറഞ്ഞിട്ട് സന്തോഷിക്കുന്നവനല്ല. എന്നിരുന്നാൽ തന്നെ എനിക്ക് അവരുടെ കാരണം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിൻ്റെ അന്ന് മുതൽ ഈ സെക്കൻഡ് വരെ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഷ ഒരു കക്ഷി ആയതുകൊണ്ട് ആണ് എനിക്ക് ഇത്രയും എനിക്ക് സന്തോഷം. കാരണം വേറൊന്നുമല്ല, നമ്മളൊരാളിനെ എന്തിനാ ദ്രോഹിക്കുന്നത്? എന്നെ ദ്രോഹിക്കുന്നു, ഒരുപാട് ദ്രോഹിച്ചു. ഒരു എവിടെ പോയാലും എൻ്റെ പേര് എത്രയെങ്കിലും സ്ഥലങ്ങളിൽ വലിച്ചു ഇഴക്കുന്നു അനാവശ്യമായി. ഞാൻ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് ഒരു ഒരു ഒരിക്കലും പോയിട്ടില്ല. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഇതൊരു നല്ല ദിവസമായി എനിക്ക് കണക്കാക്കാം. കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആരതിപ്പൊടിയും ഹാപ്പി ആയിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തിലേക്ക് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരണം അപ്പോഴും തന്നെ ഡോക്ടറെ ഇത് ഇവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും നമ്മൾ എത്ര എത്ര നമ്മൾ പറഞ്ഞിരുന്നാലും എത്ര നമ്മൾ അവരെ അവരെ നല്ലതാണെന്ന് പറ ഇത് പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിരുന്നാലും ഇവന്മാരാരും ഒരിക്കലും ശരിയാവില്ല. ഇപ്പൊ ഡോക്ടർ പറയും, പിന്നെ നാളെ വേറെ ഒരാളിനെ പറയും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നേരത്തെ തന്നെ അത് ഇനിയുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെ സ്പോട്ടിൽ തന്നെ കൊടുക്കുക, ആ മറുപടി കൊടുക്കുക. ഇങ്ങനെയുള്ള നിങ്ങൾ അത് ചെയ്യണം. കാരണം മറ്റുള്ളവർക്ക് ഇനി ഒരാൾക്കും ദോഷം വരരുത് എന്നുള്ള രീതികളിൽ. കാരണം നിങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ പറയണമെങ്കിൽ എന്ത് കാരണം ഒരു യോഗ്യതയില്ലാത്ത ഒരു യോഗ്യതയില്ലാത്ത ഇവനെയൊക്കെ എന്ത് ചെയ്യാനോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കും. എനിക്കിത് കേട്ടപ്പോൾ വളരെ വളരെ സന്തോഷമായി. ഇന്നലെ തന്നെ ഞാനത് അപ്പോഴേ തന്നെ സ്റ്റോറി ഇടുകയും ചെയ്തു. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്ത് ഞാൻ പോസ്റ്റൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി. Thank you thank you very much. എല്ലാവരും ഹാപ്പി ആയിരിക്കും, എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. ഡോക്ടർ ഫാമിലിയിലുള്ളവർക്ക് എല്ലാവർക്കും ഇന്ന് സന്തോഷമുള്ള ദിവസമായിരിക്കും. കാരണം ഒരുപാട് ദിവസം കൊണ്ട് അവരെല്ലാവരും പല അമ്മമാരും ഈ ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഇത് അവർക്ക് ദുഃഖമുണ്ട്, അവർക്ക് സന്തോഷം, അവരുടെ ദുഃഖങ്ങൾ എല്ലാവരും പല പ്രാവശ്യമായിട്ട് ലൈവുകളിലൊക്കെ വന്നും വീഡിയോയുടെ അടിയിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരിക്കട്ടെ ഈ ദിവസമെന്ന് ഞാൻ ആശംസ ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. വേറെ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ thank you thank you very much. ഡോക്ടറെ ആരതിപ്പടി പവർ പവർഫുൾ ആയിരിക്കൂ, എപ്പോഴും ഇതുപോലെ ഇരിക്കൂ, പവറായിരിക്കൂ. Thank you thank you very much.